ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട പര്യടനത്തിന് നിലമ്പൂരിൽ സ്വീകരണം നൽകി. വൻ ജനാവലിയുടെ അകമ്പടിയോടെ വയനാട്ടിൽ നിന്നും പുറപ്പെട്ട ജാഥ തിരുവാലിയിലെയും വണ്ടൂരിലെയും സ്വീകരണത്തിന് ശേഷം വടപുറത്ത് എത്തിച്ചേർന്നു. P V Anvar M L A ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. തുടർന്ന് ആയിരക്കണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ ചന്തക്കുന്ന്, കരുളായി, മൂത്തേടം തുടങ്ങി വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം എടക്കരയിൽ പര്യടനം നടത്തും. സ്വീകരണ ചടങ്ങിൽ P V Anvar M L A, നഗരസഭാ chairman Mattummal Saleem, P M Basheer, Aruma Jayakrishnan, U K Bindu, Vettakkodan Shamsu, E Padmakshan, George K Antony, M Mujeeb Rahman, Parunthan Noushad, T Raveendran, Rajmohan, N Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.